വേദനയുള്ള സ്ഥലത്ത് കൈകൾ വെക്കുക. അഭിഷേകത്തിൻ്റെ ശക്തിയുടെ സൗഖ്യത്തിൻ്റെ വിടുതലിൻ്റെ ദൈവിക മുഹൂർത്തങ്ങൾ ആരാധനയ്ക്ക് ഇപ്പോൾ നമുക്ക് അവകാശമാണ്. നിങ്ങൾ വേദനയുള്ള എല്ലാ ഇടങ്ങളിലും കൈകൾ വെക്കുക. അച്ഛൻ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കണം. അതേസമയം ജീവിതത്തിൻ്റെ ദുരിതങ്ങൾക്ക് വേണ്ടിയും തടസ്സങ്ങളും നിവാരണത്തിന് വേണ്ടിയും അച്ഛൻ പ്രാർത്ഥിക്കും. അഞ്ച് മിനിറ്റായ പ്രാർത്ഥന സമയം ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah,
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവിൻ്റെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ മാരക രോഗങ്ങൾ, തീരാവേദികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവേ, വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, മുപ്പത്തെട്ട് വർഷമായി അർപ്പിച്ച കൃപായുടെ ശക്തിയാൽ Kripasanam അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ മൗൾ ചുച്ചു മുതൽ ഉള്ളംകാല് വരെ മാരക രോഗങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, അതുപോലെ എപ്പിലെപ്സി രോഗങ്ങൾ, ഓട്ടിസം രോഗങ്ങൾ, അപസ്മാര രോഗങ്ങൾ, ഡിപ്രഷൻ രോഗങ്ങൾ, മാരക രോഗങ്ങൾ, മെഡുല്ല രോഗങ്ങൾ, ബ്രെയിൻ്റെ രോഗങ്ങൾ, കരളിൻ്റെ രോഗങ്ങൾ, അതുപോലെ തന്നെ കിഡ്നി രോഗങ്ങൾ, ഉദര രോഗങ്ങൾ, അസ്ഥി രോഗങ്ങൾ, വാതരോഗങ്ങൾ, പേശി രോഗങ്ങൾ, തൈറോയ്ഡ് രോഗങ്ങൾ, ടോൺസൈറ്റ് രോഗങ്ങൾ, സ്പോണ്ടിലോസ് രോഗങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah. ഈശോയെ, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈശോയെ അങ്ങയുടെ നാമം ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ.
സദയം തൊടേണേ സുഖമായി
എന്റെ ഉള്ളം
അരികിൽ
വരണേ, സദയം തൊടേണേ,
സദയം സുഖം.
സുഖമായി എന്റെ ഉള്ളം.
മക്കളെ, വീടില്ലാത്തവരെ, വഴിയില്ലാത്തവരെ, വിവാഹം ഒത്തുവരാത്തവരെ, മക്കളില്ലാത്തവരെ, വിദേശത്ത് ജോലി ശരിയാത്തവരെ, അവിടെ തിരിച്ചു പോരാൻ പോണവരെ, ഗ്രീൻ കാർഡ് കിട്ടാത്തവർ, പി ആർ ലഭിക്കാത്തവരെ, നാട്ടിൽ നിന്ന് റിസൾട്ട് പ്രതീക്ഷ, പരീക്ഷകളുടെ ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നവരെ, ജപ്തി നടപടി നേരിടുന്നവരെ, സാമ്പത്തിക ബാധ്യത വിഷമിക്കുന്നവരെ, കുടുംബകലഹത്തിലുള്ളവരെ, കുടുംബക്കോടതി കേസുള്ളവരെ, മാതാപിതാക്കന്മാരെ മാനിക്കാത്തവർ, തെറ്റായ പ്രണയത്തിൽ അകപ്പെട്ടവരെ, ഇങ്ങനെ എല്ലാ വ്യവസായം നടക്കാത്തവർ, വ്യാപാരം നടക്കാത്തവർ, ജീവിതമാർഗം മുട്ടിയവർ, എല്ലാ മേഖലകളിലും ശത്രുക്കളുള്ളവരെ, അവരെല്ലാം ശിരസ് കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ശിരസ് എല്ലാവരും സ്തുതി സ്തുതി ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ, സഭയുടെ അധികാരത്തിലെ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ മാർഗ ജീവിത തടസ്സങ്ങള്, ജീവിത തടസ്സങ്ങള്, എല്ലാ ജീവിത തടസ്സങ്ങള് എല്ലാം കർത്താവിൻ്റെ നാമത്തില് വീടില്ലാത്തവരെ, വഴിയില്ലാത്തവര്, വെളിച്ചമില്ലാത്തവരെ, കടങ്ങളുള്ളവരെ, കോടതി കേസുള്ളവരെ, കുടുംബ കോടതി കേസുള്ളവരെ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, വിദേശത്തിലേക്ക് ശ്രമിക്കുന്നവരെ, വിദേശത്തിൽ നഷ്ടപ്പെട്ടു പോയവരെ, കുടുംബത്തിൽ കലഹങ്ങളുള്ളവരെ, യേശു ക്രിസ്തു ജീവിത ദുരിതങ്ങൾ, തടസ്സങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും മാറിക്കൊണ്ട് ഈ ആരാധനയിലൂടെ നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ.
അരികിൽ വരേ.
സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
മക്കളെ മുട്ട നിൽക്കുക. മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അച്ഛനും മൗനമായി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നിങ്ങളെ വിട്ടുപോയ കാര്യങ്ങളും നിങ്ങളുടെ ഉടമ്പടി വെച്ച വിഷയങ്ങളും ഈശോയോട് പരിശുദ്ധയുടെ മാധ്യസ്ഥത അപേക്ഷിക്കുക. ഓൺലൈനിലുള്ളവർ പ്രത്യേകിച്ച്.
അവൻ നടന്ന അതേ വഴിയിലൂടെ നടന്ന് മഹത്വം കരയേറ്റുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.